നമസ്കാരം. ഭാരതത്തിന്റെ ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് ജി, ബഹുമാന്യനായ മാധവൻ നായർ സാർ, ശ്രീ ജെയിംസ് ജോസഫ്, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന്റെ തേരാളികൾക്ക്, പോരാളികൾക്ക്, പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക്, കലാസ്നേഹികൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വളരെ അനുകൂലമായ ഒരു തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിലിപ്പോ സംജാതമാക്കിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ഈശ്വരന്റെ നിശ്ചയം പോലെയാണ് കലങ്ങി മറിഞ്ഞ് തെളിഞ്ഞ് പതിനാറാം തീയതി എത്തുമ്പോ കേരളത്തിൽ ഒരുപക്ഷെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടെങ്കിലും ജനങ്ങൾ പകയോടെ വകവരുത്തണം ഈ ഭരണത്തെ എന്ന് പറഞ്ഞെടുത്ത ഒരു തീരുമാനത്തിന് ഒരു തീർപ്പ് കൽപ്പിക്കാൻ പോകുന്ന ദിവസമാണ് രണ്ടായിരത്തി പതിനാറ് മെയ് പതിനാറാം തീയതി. അത് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ആത്മാഭിമാനം, സദാചാരബോധം, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ സ്വപ്നങ്ങൾ, ഇതിനെല്ലാം സാധ്യതയുണ്ട്. ഇനിയും മരിച്ചിട്ടില്ല നമ്മൾ എന്ന ഒരു വമ്പൻ പ്രഖ്യാപനം വരാൻ പോകുന്ന ദിവസമാണ് മെയ് പത്തൊമ്പത്. അന്ന് കേരളത്തിലെ ജനങ്ങൾ വിധി പ്രസ്താവിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന് മുൻതൂക്കം നൽകുന്ന ഒരെണ്ണത്തിലേക്ക് കേരള നിയമസഭയിലെ ഒരു ക്വാണ്ടം എന്ന് പറയുന്നത് കൊണ്ടെത്തിക്കുന്ന ഒരു ദൈവികമായ പ്രവർത്തനമാവണേ എന്നാണ് ഞാൻ ആദ്യം തന്നെ അപേക്ഷിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ എൻ ഡി എ സ്ഥാനാർത്ഥികളെയും വിജയ വെന്നിക്കൊടി പാറിക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായി മുദ്ര ചാർത്തിയും പ്രവർത്തിച്ചും അത് സാധ്യമാക്കി തരണേ എന്ന് ഒരു കലാകാരൻ എന്ന നിലയ്ക്കും പാർട്ടിയുടെ ഒരു ഉത്തരവാദപ്പെട്ട പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കും ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഈ മണ്ഡലത്തെ സംബന്ധിച്ച് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കഴിഞ്ഞ തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തിരുവനന്തപുരത്ത് വസിക്കുകയും തൊണ്ണൂറ്റി മൂന്ന് മുതൽ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലും വസിക്കുന്ന ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് ഈ നാട്ടിലെ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ശുദ്ധമായ ഒരു ജീവിത വഴിയിലൂടെ സഞ്ചരിച്ച ഒരു വ്യക്തി എന്ന ഒരു കുടുംബത്തിന്റെ നാഥൻ എന്ന നിലയ്ക്കുള്ള കൃതാർത്ഥത എന്നുമുണ്ടാവും. അത് ഇപ്പോ നിലവിലുള്ള എം എൽ എ അടക്കമുള്ള ഇതിനു മുമ്പിരുന്ന എം എൽ എമാരുടെ എല്ലാം പ്രവർത്തനങ്ങളെ വളരെ കൃത്യമായ രീതിയിൽ വിലയിരുത്തുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണത് പറയുന്നത്. പക്ഷേ ഒരു ഭരണം ഒരു ഭരണം എങ്ങനെ നമ്മുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ വേലത്തരങ്ങൾക്കൊക്കെ എണ്ണത്തിൽ ശക്തി കൂട്ടാൻ വേണ്ടി നെയ്യാറ്റിൻകരയിൽ സെൽവരാജിനെ അടർത്തിയെടുക്കുക. അതിനുശേഷം രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ കൊല്ലത്ത് ശ്രീ എൻ കെ പ്രേമചന്ദ്രനെ അടർത്തിയെടുത്തത് വഴി ഒരു ലോക്സഭാ എം പിയും അതിനേക്കാൾ വലിയ കണക്ക് വലുതാക്കുന്നതിന് വേണ്ടി ആർ എസ് പിയുടെ എം എൽ എമാരെ കൂടി എണ്ണത്തിൽ വലുതാക്കാൻ വേണ്ടി ചേർക്കുന്നത് മുഴുവൻ ചേർത്തത് മുഴുവൻ രണ്ടായിരത്തി പതിനാല് മുതലെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ പണം, അവരുടെ വിയർപ്പിന്റെ കൂലി അതിൽ നിന്ന് പിടിച്ച് പറിച്ചെടുത്ത് കൊള്ള നടത്തുന്നതിന് വേണ്ടിയായിരുന്നു, തോന്യാസം നടത്തുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും പതിനാറാം തീയതി നിങ്ങൾ വിധി എഴുതുന്നത് യു ഡി എഫിനെതിരെ ആയേ മതിയാവും. അതിന്റെ എല്ലാം വിശദമായ വിവരണങ്ങൾ അടങ്ങുന്ന ഒരു പ്രഭാഷണം ഇതിനു മുമ്പ് പല കേന്ദ്രങ്ങളിലും നടത്തിയിട്ടുണ്ട്. എന്നിവിടെ ഈ വൈകിയ വേളയിൽ ഞാൻ അതിലേക്ക് ആഴത്തിൽ കടക്കുന്നില്ല. ഒറ്റ അപേക്ഷയുള്ളൂ, കേരളത്തിലെ നിങ്ങൾക്ക് ഭരിക്കാനുള്ള മാൻഡേറ്റ് തന്ന ജനങ്ങളുടെ ആവശ്യമെന്ന നിലയ്ക്ക് ഞങ്ങളുടെ വിശ്വാസം കൂടി സുതാര്യമായ മാർഗത്തിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കണമെങ്കിൽ ശ്രീ ഉമ്മൻചാണ്ടിയോട് അഭ്യർത്ഥിക്കുകയാണ്, ആണത്തമുണ്ടെങ്കിൽ അച്യുതാനന്ദനെ വിരട്ടിയതുപോലെ ടി പിയുടെ അമ്പത്തൊന്ന് വെട്ടിന്റെ കഥ അങ്ങ് നിങ്ങൾ കണ്ടുപിടിച്ചത് സി ബി ഐയെ ഏൽപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയില്ലേ? അതുപോലെ സ്വന്തം പാർട്ടിയിലെ കഴുകന്മാരെ ഒന്ന് ഭീഷണിപ്പെടുത്തൂ. സോളാർ വിഷയം, ബാർക്കോഴ വിഷയം തുടങ്ങി ടൈറ്റേനിയം പാമോലിൻ എല്ലാം സി ബി ഐയെ ഏൽപ്പിക്കൂ. ഞങ്ങളൊന്ന് അറിയട്ടെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്. ഓരോ കമ്മീഷന്റെ പേര് പറഞ്ഞും നിങ്ങളവിടെ പതിനാല് മണിക്കൂർ ഇരുന്നു എന്ന് പറയുന്നു. പതിനാല് മണിക്കൂർ ഇരുന്നിട്ടും പാപം ആ കമ്മീഷന് ഈ കള്ളനെ ഒന്ന് തുരന്ന് ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പരസ്യമായി.
വെല്ലുവിളിക്കുകയാണ്, ആണത്തമുണ്ടെങ്കിൽ സോളാർ വിഷയം കൂടി സി ബി ഐയെ ഏൽപ്പിക്കും. ഇതിന് മറുപടി വേണം. ഭരണം എന്നത് പിടിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ് എൻ ഡി എ ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ബംഗാളിൽ ഇവിടെ ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി സൂചിപ്പിച്ചതുപോലെ അവിടെയുള്ള ഒരു കൂട്ടുകെട്ടെന്ന് പറയുന്നത് നേരത്തെ പ്രഖ്യാപിച്ചു. കാരണം എതിർവശത്ത് ശക്തയായ ഒരു ഭാരത സ്ത്രീയാണുള്ളത്, തൃണമൂലിന്റെ മമതാ ബാനർജി. അതുകൊണ്ട് അവിടെ നേരത്തെ പ്രഖ്യാപിക്കേണ്ടി വന്നു. ഇവിടെ നേരത്തെ പ്രഖ്യാപിച്ചില്ല എന്നേ ഉള്ളൂ. പതിനാറാം തീയതി നിങ്ങൾ മുദ്ര ചാർത്തി കഴിയുമ്പോൾ പത്തൊമ്പതാം തീയതി വിളംബരം വരുമ്പോൾ രണ്ട് കക്ഷികൾക്കും ഒരുമിച്ചിരിക്കാനേ സാധിക്കൂ. ഈ വിവാദങ്ങൾ അത്രയും നടക്കുന്ന കാലത്ത് സമരങ്ങൾ എന്ന് പറയുന്ന നാടകങ്ങൾ നാടകങ്ങൾ അരങ്ങേറി എൽ ഡി എഫിന് ജനപക്ഷത്ത് നിന്നുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന, അവരുടെ സ്വത്ത് സംരക്ഷിക്കുന്ന, അവരുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തനവും ഈ പ്രതിപക്ഷത്തിന് നിർവഹിക്കുവാൻ സാധിച്ചില്ല എന്നതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ കുറവ്. ഞാൻ ആശിച്ചു പോവുകയാണ്, കഴിഞ്ഞ നിയമസഭയിൽ ഒരഞ്ച് പേർ ബി ജെ പിക്കാരുണ്ടായിരുന്നെങ്കിൽ ശിവൻകുട്ടി സഖാവിനൊന്നും ആ മേശപ്പുറത്ത് കയറിയുള്ള താണ്ഡവം പ്രദർശിപ്പിക്കേണ്ടി വരില്ലായിരുന്നു. ഒരു ഒന്ന് വിരൽ ഞൊടിച്ച് തലയ്ക്ക് അടിയും കൊടുത്ത് ഉമ്മൻചാണ്ടിയും സംഘത്തിനെയും ആ മന്ത്രിസഭയിൽ നിന്ന് നിയമസഭയിൽ നിന്ന് ഇറക്കി വിട്ടേനെ. ജനം അതാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനതയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, കാലു പിടിച്ച് അപേക്ഷിക്കുന്നു, അങ്ങനെ ഒരു ശക്തിയായി എൽ ഡി എഫും യു ഡി എഫും ചേർന്നൊരു ഭരണമാണ് വരാൻ പോകുന്നത്. അത് ഭയത്തിന്റെ പുറത്ത് ഇന്നലെ ശ്രീ ഉമ്മൻചാണ്ടി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ ബി ജെ പിയെ കൂട്ടുപിടിച്ച് ഭരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഞങ്ങൾ പ്രതിപക്ഷത്തിൽ ഞെളിഞ്ഞിരിക്കുമെന്ന്. നല്ല പൂതിയാണ്, നല്ല പൂതിയാണ്. ഇതൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. രണ്ടുപേരൂടെ ചേർന്ന് ഇവിടെ ഭരിക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അതിനുള്ള ഒരു കരുതൽ വോട്ടിംഗ് തന്ത്രം ഈ ബി ജെ പിക്കല്ല വേണ്ടത്, എൻ ഡി എക്കല്ല വേണ്ടത്, കേരളത്തിലെ ജനങ്ങൾക്കാണ് വേണ്ടത്. അങ്ങനെ ഭരിച്ചാലും ഉറപ്പായിട്ടും അവരെ വിരൽ ചൂണ്ടി വിറപ്പിക്കുന്ന ഒരു ശക്തിയായി നിയമസഭയിൽ ബി ജെ പി ഉണ്ടാവണം, എൻ ഡി എ ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, കുമ്മനം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ മുരളിച്ചേട്ടൻ നല്ല ആളാണ്, എന്റെ ലീഡറുടെ മകനാണ്, ഞാൻ സമ്മതിക്കുന്നു, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന പെരുങ്കള്ളന് വേണ്ടി ലീഡറെ മറന്ന് ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് സഖാവ് വി എസ് അച്യുതാനന്ദനും ചോദ്യം ചെയ്തതാണ്, അല്ലെ? വള്ളി നിക്കറിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നു. അത് അദ്ദേഹത്തിന്റെ ഭാഷ്യമാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരു മനസ്ഥിതിയാണോ മുരളിച്ചേട്ടനുള്ളത്? അവിടെ ആര് ബെറ്റർ, ആര് കൂടുതൽ നല്ലത് എന്ന് ഞാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, തീർച്ചയായിട്ടും കഴിഞ്ഞ ഇരുപത് വർഷത്തെ സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്കറിയുന്ന കുമ്മനം രാജശേഖരൻ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ. ഒരു സംശയവും വേണ്ട. മറ്റുള്ളവരെ ഒന്നും ഞാൻ തരത്താഴ്ത്തി കാണിക്കുകയല്ല. പക്ഷേ കുമ്മനം ഇവിടെ വിജയ വെന്നിക്കൊടി പാറിച്ചിരിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ മുന്നിൽ ഞാനുണ്ടാവും. എന്റെ പിന്നിൽ നിങ്ങൾ എല്ലാവരും ശക്തരായി ഉണ്ടാവണം. എന്നോടുള്ള സ്നേഹം വോട്ടായി മാറുമെങ്കിൽ അത് കുമ്മനം രാജേട്ടന്. നിങ്ങൾക്ക് എന്റെ സ്നേഹം. നന്ദി, നമസ്കാരം.